സത്യം ശരിപ്പെടാൻ തുടങ്ങുമ്പോൾ കള്ളം പാതി വഴി പിന്നിട്ടിരിക്കുമെന്നാണ്. അതിനകത്ത് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം ലോ എൻഫോഴ്സ്മെന്റിന്റെ ഒരു പരാജയം തന്നെയാണ്. Whats going on? സിനിമകൾ ആൾക്കാരെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സ്വാധീനിക്കുന്നുണ്ട്. ശ്രീ ജഗദീഷിന്റെ അഭിപ്രായത്തിൽ അങ്ങനെയെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അതിനകത്ത് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം സത്യം ശരിപ്പെടാൻ തുടങ്ങുമ്പോൾ കള്ളം പാതി വഴി പിന്നിട്ടിരിക്കുമെന്നാണ് പൊതുവെ പറയാറ്. അതായത് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം നമ്മളെ സ്വാധീനിക്കുന്ന അത്രയും വേഗതയിൽ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നമ്മളെ സ്വാധീനിക്കാറില്ല. ഉദാഹരണമായിട്ട് ഒരു സിനിമയിൽ ഒരു പ്രാർത്ഥിക്കുന്ന സീൻ കണ്ടാൽ ഭക്തനായ ഒരാളിന് അപ്പം തന്നെ പ്രാർത്ഥിക്കണമെന്ന് തോന്നാറില്ല. പക്ഷേ വളരെ സ്റ്റൈലിഷായിട്ട് ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഒരു വിസ്കി കുടിക്കുന്ന സീൻ കണ്ടു കഴിഞ്ഞാൽ തിയേറ്ററിൽ ഇരിക്കുന്ന വല്ലപ്പോഴുമൊക്കെ സ്മോൾ അടിക്കുന്ന എല്ലാവർക്കും ഒരു രണ്ട് പെഗ് അടിച്ചാലോ എന്നൊരു തോന്നൽ വരാറുണ്ട്. ഇതാണ് അതിൻ്റെ സത്യം. നമുക്കെപ്പോഴും നമ്മളെ സ്വാധീനിക്കാറുണ്ട് അത്തരം കാര്യങ്ങൾ. അതുകൊണ്ട് cinema മനുഷ്യനെ സ്വാധീനിക്കുമെന്നുള്ളത് സത്യമാണ്. പക്ഷേ എന്താണ് ഇതിൻ്റെ മൂല കാരണമെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും പകല് പോലെ അറിയുന്നൊരു സത്യം തന്നെയാണത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ലോ എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഒരു പരാജയം തന്നെയാണ്. തീർച്ചയായിട്ടും എക്സൈസ് വകുപ്പൊക്കെ കുറച്ചുകൂടി ആർജവത്തോടു കൂടി ആത്മാർത്ഥതയോട് കൂടി പ്രവർത്തിച്ചാൽ മാത്രമേ ഇത്തരം ഒരു ഡ്രഗ് മാഫിയയ്ക്ക് ഒരു സ്റ്റോപ്പ് നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.